പ്രതിരോധ വാക്സിനായ കോവാക്സിൻ സ്വീകരിച്ചവരും പാർശ്വഫലങ്ങൾ നേരിടുന്നതായി പഠനം. കോവാക്സിൻ എടുത്ത മൂന്നിൽ ഒരാൾക്ക് പാർശ്വഫലങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് പഠനത്തിൽ പറയുന്നത്. ബനാറസ് ഹിന്ദു സർവകലാശാല നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തലുള്ളത്. ജർമ്മനി ആസ്ഥാനമായിട്ടുള്ള സ്പ്രിംഗർ ഇങ്ക് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കൗമാരക്കാരായ പെൺകുട്ടികളും മറ്റ് അസുഖബാധിതരായ ആൺകുട്ടികളുമാണ് പാർശ്വഫലങ്ങൾ നേരിടുന്നത്. ശ്വസനേന്ദ്രിയത്തിനാണ് ഭൂരിഭാഗം പേർക്കും അണുബാധ ഉണ്ടാകുന്നത്. ഹൃദയാഘാതം, ഞരമ്പിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ചർമ്മ രോഗങ്ങൾ എന്നിവയും ഇവരിൽ കണ്ടെത്തി. നാലു പേർ മരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആർത്തവ സംബന്ധമായ തകരാറുകൾ, ഹൈപ്പോ തൈറോയിഡിസം, പക്ഷാഘാതം, ഗീലൻബാർ സിൻഡ്രോം തുടങ്ങിയവയും വാക്സിന് പിന്നാലെ റിപ്പോർട്ട് ചെയ്തതായി പഠനത്തിൽ പറയുന്നു. അനുബന്ധ രോഗങ്ങൾ ഉണ്ടായവരിലാണ് പാർശ്വഫലങ്ങൾ കൂടുതൽ കണ്ടെത്തിയത് എന്നും വിഷയത്തിൽ കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം വാക്സിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള പഠനം ഫലപ്രദവും പക്ഷപാതപരവും അല്ലാത്തതുമാകണമെങ്കിൽ വാക്സിൻ സ്വീകരിക്കാത്തവരുടെയും മറ്റ് വാക്സിനുകൾ സ്വീകരിച്ചവരുടെയും ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും പഠിക്കണമെന്നും ഭാരത് ബയോടെക് പ്രതികരിച്ചു. ആയിരത്തി ഇരുപത്തിനാല് പേരെയാണ് പഠന വിധേയമാക്കിയത്. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേർ കൗമാരക്കാരായിരുന്നു. മുന്നൂറ്റിനാല് കൗമാരക്കാരിലും നൂറ്റി ഇരുപത്തിനാല് മുതിർന്നവരിലും ശ്വാസകോശ അണുബാധ റിപ്പോർട്ട് ചെയ്തു. പത്ത് ദശാംശം രണ്ട് ശതമാനം പേർക്ക് ത്വക്ക് രോഗങ്ങളും നാല് ദശാംശം ഏഴ് ശതമാനം പേർക്ക് ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളും അഞ്ച് ദശാംശം എട്ട് ശതമാനം പേർക്ക് പേശി സംബന്ധമായ പ്രശ്നങ്ങളും കണ്ടെത്തി. അഞ്ച് ദശാംശം അഞ്ച് ശതമാനം പേർക്ക് നാഡീ സംബന്ധമായ പ്രശ്നങ്ങളും കണ്ടെത്തി. നാല് ദശാംശം ആറ് ശതമാനം പേർക്കാണ് ആർത്തവ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. പൂജ്യം ദശാംശം മൂന്ന് ശതമാനം പേർക്ക് പക്ഷാഘാതത്തിനുള്ള സാധ്യതകളും കണ്ടെത്തി. News desk Magnavision.